ഹലോ ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ സ്വാഗതം. നമ്മൾ ആദ്യത്തെ ഒരു ഗെയിം വീഡിയോ ആണ്. അത് വേറെ ഒന്നുമില്ല, അത് ഇന്ത്യൻ ബൈക്ക് റെയിൻ ത്രീ ഡി ആണ്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല കളിക്കുന്നതിന് മുമ്പേ കളിച്ചിട്ടുണ്ട്. അപ്പോഴാണ് അപ്പോഴാണ് ഒരു വീഡിയോ എടുക്കാൻ സമയം കിട്ടിയത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ടേ കളിക്കുന്ന ഗെയിമാണ്. ഞാൻ കുറച്ചാൾ മടുത്ത് അങ്ങനെ വീണ്ടും കളി തുടങ്ങി. അങ്ങനെ നമ്മൾ കാറൊക്കെ എടുത്തു. മുമ്പത്തെ വീട് ഇതൊന്നും അല്ലായിരുന്നു, ഒരു ചെറിയ വീട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഈ വീടാണ് സൂപ്പർ. മറ്റേ മറ്റേ വീടിനെക്കാട്ടി വലിയ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്. ഇവിടെ ജിമ്മൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് മിക്കവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാൻ കാണിക്കുന്നില്ല, വേറെ വല്ല വീഡിയോ ആയിട്ട് എടുക്കാം. ഞാൻ ഇനി നേരെ പോകുന്ന ജുറാസിക് പാർക്കിലേക്കാണ്. ദേ ഞാൻ കിടന്ന് സ്പീഡിന് ഉറപ്പിക്കുവാണ് ഗൈസ്. അത് എവിടെയൊക്കെയോ ചെന്നിടിക്കുന്നുണ്ട്. ഓ, മരത്തെയൊക്കെ ഇടിച്ച് വീഴുന്നു. ഓ my God, ഞാൻ ദേ വളയ്ക്കുവാണ്. നേരെ ഇങ്ങ് പോവാം ജുറാസിക് പാർക്കിലോട്ട്. ഭയങ്കര സ്പീഡിലാണ് ഞാനിവിടെ പോകുന്നത്. സ്പീഡ് ഇച്ചിരി ഓവറായി പോയി, അതുകൊണ്ട് വണ്ടിയൊക്കെ നശിച്ചെന്ന് തോന്നുന്നു. കണ്ടൊക്കെ അതുകൊണ്ട് ഇതൊക്കെ ഊരി പോകുന്നു ബാക്കിലത്തെ അടിക്കീര ഡോറൊക്കെ. അതുകൊണ്ട് അതാണ് കേസ്, ആ മഞ്ഞ വീടാണ് ആ പഴയ വീട്. ഇത് പണ്ട് തൊട്ടേ കളിക്കുന്നവർക്ക് ഇതിൻ്റെ ചീറ്റ് കോഡ്സൊക്കെ അറിയാം. എനിക്ക് ഇതിൻ്റെ ചീറ്റ് കോഡ്സൊക്കെ അറിയാം കൈ, എന്നാണ് ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ എന്തായാലും വേറെ വീഡിയോ ആയിട്ടെല്ലാം ഇടാം, ഒന്ന് നോക്കട്ടെ ഗൈസ്. നമ്മൾ ജുറാസിക് പാർക്ക് എത്തിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ അകത്ത് കയറുവാണ്. ഓക്കെ, ഇട്ട് പറപ്പിച്ചോളൂ ഗായ്സ്. ഓക്കെ, ഞാനെന്താ വേറെ കാറൊന്നും എടുക്കാത്ത എന്താന്ന് പറഞ്ഞാൽ ആഡ് വല്ലതും വരും. ഞാൻ ആടിന് വേണ്ടി കുറച്ച് സമയം പോകും ആണ്. ഓ ഗൈസ്, ഒരു കുട്ടി ഡൈനോസർ ഭാഗ്യം ഇട്ട് പറപ്പിച്ച്. അയ്യോ, മരത്തിൽ ഇടിച്ച് ഗായ്സ്. അതൊന്നും പ്രശ്നമാക്കണ്ട, ഞാൻ നോക്കോളാം. വലിയ ഡൈനോസേഴ്സിനൊന്നും കാണുന്നില്ലല്ലോ ഗൈസ്. സാധാരണ ഞാൻ എപ്പോൾ പോകുമ്പോഴും അവരെ കാണുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചീറ്റ് കോഡ്സ് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം. ചെയ്തോട്ട് ഗൈസ്. നമ്മളിവിടെ എത്തി. ഇനി സൈഡിൽ കൂടെ എല്ലാം പോവാം.
ഓക്കെ ഗൈസ്, നമ്മൾ സൈഡ് വെച്ച്. ഓക്കെ ഗൈസ്, നമ്മൾ ഇതിന്റെ ഇത് ചേർന്നാണോ ഗായ്സ്? ഇതെങ്ങനെ സംഭവിച്ച്? ആ, എന്തോ മാജിക്കാണ്. പക്ഷേ നമ്മളെ വണ്ടി ഫുള്ളും തല്ലിപ്പൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ട്രെയിൻ പാളത്തിൽ കൂടെ അങ്ങ് പോവാം. ട്രെയിൻ പാളം, ട്രെയിനൊന്നും പറ്റില്ല, നമ്മളെ കൺട്രോളിലല്ലേ ട്രെയിനൊക്കെ പോകുന്നത്. അങ്ങനെ നേരെ പോവാണ്. ഇവിടെയൊന്നും ആൾക്കാരില്ല, വണ്ടികളൊന്നുമില്ല. നമുക്ക് വണ്ടികളുള്ള സ്ഥലത്തോട്ടങ്ങ് പോയി. ഗൈസ്, ദേ എത്തിയിട്ടുണ്ട്. ഇനി നേരെ ടൗണ് ടൗണിലോട്ടങ്ങ് പോവാം. ഓക്കെ ഗൈസ്, ടൗണിൽ എത്തിയിട്ടുണ്ട്. ആ ട്രെയിനൊക്കെ അവിടെ കിടപ്പുണ്ട്. പിന്നെ ഇവിടെ കുറേ വീടൊക്കെ ഉണ്ട്. ഒക്കെ അറിയായിരിക്കും മിക്കവർക്കൊക്കെ. ഞാൻ നേരെ വീട്ടിലോട്ടേ പോകുന്നുള്ളൂ, വേറെ എവിടെയൊന്നും നിർത്തുന്നില്ല. ഞാനാണെങ്കിൽ ചീറിപ്പാഞ്ഞ് കിടക്കുവാണ്, എല്ലായിടത്തും ഇടിച്ചിടിച്ചാണ് പോകുന്നത്. അതുവഴി എടുക്കണം, ചിലപ്പോൾ എവിടെ ഇങ്ങനെ വന്ന് മുട്ടിയിടിക്കും. അതുകൊണ്ട് നമ്മൾ പഴയ വീട്, അതുകൊണ്ട് നമ്മൾ പഴയ വീട്. ഓക്കെ, ഇതാണ് എയർപോർട്ട്. എയർപോർട്ടൊക്കെ പഴയ പണ്ടത്തെ കണക്കല്ല, ഇപ്പോൾ മോഡ മോഡലായി. ഓക്കെ, ഇതെന്തോ വലിയൊരു റാം റാമ്പാണ്. മുമ്പ് ഏത് വേറെ ഏതോ കളറാണ്, ഇപ്പോൾ എന്തോ മോഡലാക്കി. അങ്ങനെ ഗൈസ്, നമ്മളെ വീടെത്തിയിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഇത് വീട് കെട്ടി കയറട്ടെ. ഓക്കെ, ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെൻ കെ അടിക്കണം. അപ്പം എല്ലാവർക്കും ബൈ ബൈ ഗൈസ്.